എന്താ പാട്, മീനൊക്കെ കിട്ടിയടാ?
ഇല്ല, ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇടണുള്ളൂ.
ഇന്നത്തെ കൈമലൊരു കെട്ടൊക്കെ കാണണ്ടല്ലോ, കാര്യമായിട്ട് കെട്ടിയിട്ടുണ്ടല്ലോ. ഇതെന്താ സംഭവിച്ചേ?
അതൊന്നും നോക്കണ്ട, നമ്മളെ ചെറിയൊരു പൊയ്ത്തി കുത്തിയതാണ്, ആകെ ഇടങ്ങേറായി കഴിഞ്ഞ്.
കുത്തി നമ്മുടെ ഏത്, നമ്മുടെ കച്ചായി നെച്ചറ എന്നൊക്കെ പറഞ്ഞ സാധനം.
നെച്ചറ നെച്ചറ ഫുള്ള് കച്ചറ.
അത് നല്ല ചറപറ കിട്ടണ മീനാണല്ലോടാ.
ഇഷ്ടം പോലെ കിട്ടിക്കഴിഞ്ഞു. പക്ഷെ നമുക്ക് കുത്ത് ഇതിന് മുന്നേയും കിട്ടിക്കുന്നു. പക്ഷെ ഇത്രയും ഒരു അവസ്ഥ ആദ്യമായിട്ടാണ്, ഇത്രയും വേദന സഹിച്ചത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
കുത്തി കുത്തിയിട്ട്
പൊയ്ത്തി കുത്തിയിട്ട് എൻ്റെ വിരലിൻ്റെ കുറേ ഭാഗങ്ങൾ ഇപ്പൊ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വന്ന് പൊയ്ത്തി കുത്തിയിട്ട്.
നഖത്തിനായിരുന്നോ?
ആ നഖത്തിൻ്റെ ഉള്ളിലൂടെ അത് മൊത്തമായിട്ട് ഇറങ്ങിപ്പോയി അതിൻ്റെ മുള്ള്.
ആ,
അങ്ങനെ അവിടെ നീല കളറായി മൊത്തം. പിന്നെ ഒരു 5 ദിവസത്തിന് ശേഷം വീണ്ടും വേദന രണ്ടാം വട്ടം വന്ന് കൈ
5 ദിവസത്തിന്റെ ശേഷം പിന്നെയും കടച്ചിലെടുക്കുക.
പിന്നെ അതേ പൊയ്ത്തി കുത്തി അന്നത്തെ അതേമാതിരി വേദന വീണ്ടും വന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അത് കട്ട് ചെയ്ത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു.
ഏതാ ഭാഗം?
ആ ഭാഗവും നഖം പകുതിയും കട്ട് ചെയ്ത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു.
ആ,
അവിടെ മൊത്തം നീല കളറും ബ്ലഡൊക്കെ പാടൊരു ജെല്ല് രൂപത്തിലായി പോയി. ആ അതൊക്കെ മൊത്തത്തിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കാണായിരുന്നു. ആ ഭാഗം മൊത്തം കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടത്.
മൊത്തത്തില് ഇപ്പൊ നമ്മുടെ തശ അടക്കം, നമ്മുടെ ഇറച്ചി അടക്കമൊക്കെ കട്ട നഖം പോയി.
ആ ഇറച്ചി അടക്കം കട്ടാക്കി പോയി, നഖം പോയി, നഖം പകുതി പോയി.
അന്നിപ്പോ ഇതൊക്കെ ഇപ്പൊ നമുക്കിപ്പോ സാധാരണ അറിയുന്ന സാധനമാണല്ലോ പുയ്ത്തിന്റെ മുകളിൽ. അതിപ്പോ എങ്ങനെ കൈമല എങ്ങനെ കുത്തിയത്?
ഓ അത് നമ്മൾ പിടിച്ചോണ്ട് നിൽക്കുമ്പോൾ സാധാരണ ചെറിയ കുത്ത് അപ്പോഴിപ്പോഴൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ അത് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ അതിന് വേദന പോകും, കടച്ചിൽ പോകും, ഒരു ചെറിയൊരു വീക്കൊക്കെ വരലുള്ളൂ. പക്ഷെ ഞാൻ പിടിച്ചോണ്ടിരിക്കുന്ന ടൈമിൽ തിര വന്നതിൽ മീൻ സ്ലിപ്പായി പോയി, കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയി, നേരെ കുത്തി കയറി.
അതില്
ഞാൻ പോൾ റോഡും മീനും ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുകയായിരുന്നു.
കയ്യിന്റെ
ആ ടൈമിൽ വന്നിട്ട് തിര അടിച്ചാൽ പോൾ റോഡ് കയ്യിൽ നിന്ന് പോയി, മീനും കയ്യിൽ നിന്ന് പോയി. അതിൽ മീനിനെ പോൾ റോഡ് എന്തോന്ന് പിടിക്കാൻ ശ്രമിച്ചാൽ മീനിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി മുള്ള്.
അതിന്റെ നഖത്തിന്റെ ഭാഗത്തോട്ട് കയറിയിട്ടുണ്ടാവൂലേ?
ആ നഖത്തിന് അത് ഏറ്റവും വലിയ മുള്ള്, പുറത്തുള്ള ഏറ്റവും വലിയ മുള്ളാണ് കയറിപ്പോയത് ഫുള്ളായിട്ട്.
അത് ഭയങ്കര ഇതായില്ലേ? ഇപ്പൊ എത്ര ദിവസമായി ഇത്?
ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞിപ്പോ ഏകദേശം.
ഒരാഴ്ച. ഇപ്പൊ അതിന്റെ വേദന ഉണ്ടോ?
ഓ ഒരുപാട് വേദന ഉണ്ട്, ഇപ്പോഴും സഹിച്ചോണ്ടിരിക്കന്നെ.
ഒരു രക്ഷയില്ല, ഭയങ്കരമായിട്ട് ഒരു ഇതും ഇല്ല അല്ലേ?
ഇല്ല, ഒരു രക്ഷയില്ല, ഭയങ്കര വേദന.
അപ്പൊ അങ്ങനെ ഞാനും നമ്മുടെ ചങ്കും കൂടി ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊരു കോറിയിൽ ഇറങ്ങിയതാണ്. കോറിയിൽ ഇറങ്ങിയപ്പോൾ അവൻ്റെ കൈമലൊക്കെ നല്ലൊരു കെട്ട് കണ്ടപ്പോൾ എന്താ സംഭവം നോക്കിയപ്പോൾ നമ്മുടെ പുയ്റ്റി കച്ചറ നച്ചായി എന്നൊക്കെ പറയുന്ന സാധനം കുത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയോളം അതിൻ്റെ വേദന സഹിക്കുകയാണ്. അപ്പോൾ ചൂണ്ടൊക്കെ ഇറങ്ങുന്ന ആളുകൾ മെയിനായിട്ട് നിങ്ങൾ പറ്റുന്നിടത്തോളം സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ മീനിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് പിടിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു മീനാണ് പുയ്റ്റി. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഒരു ഇതിൻ്റെ സുഹൃത്തിനൊക്കെ നമ്മൾ കൊണ്ടുപോയപ്പോൾ ആദ്യം തന്നെ കണ്ട് കണ്ട് എന്നാന്ന് പറഞ്ഞ് പിടിക്കാൻ പോയ സാധനമാണ് ഈ പുയ്റ്റി എന്ന് പറയുന്നത്. ആരാണെന്നുണ്ടെങ്കിലും അറിയാത്ത ആളുകൾ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചൂണ്ടക്കാർക്ക് ഈ മീനിനെ ജസ്റ്റ് ഒന്ന് എന്താക്കുക, പരിചയപ്പെടുത്തി കൊടുത്തേക്കുക. അതുപോലെ തന്നെ പുയ്റ്റി, അതുപോലെ തന്നെ കാരട വിസാഫി എന്ന് പറയുന്ന സാധനം, പിന്നെ നമ്മുടെ എന്താണ് തെരണ്ടി. തെരണ്ടി ഏകദേശം എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ അത് എല്ലാ സ്ഥലത്തും കിട്ടാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ ഈ പുയ്റ്റി സാഫി എപ്പോഴും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വല വീശുന്ന ടീംസ് ആണെന്നുണ്ടെങ്കിൽ കടമൊഴി നല്ല രീതിയിലുണ്ടാവും. അത് ഇടയ്ക്ക് നമ്മുടെ ചൂണ്ടക്കം കിട്ടുന്നതാണ്. അതൊക്കെ ഇതിനേക്കാളും പുയ്റ്റിൻ്റെ ഒക്കെ 10 ഇരട്ടിയെങ്കിലും ആവും അതിൻ്റെയൊക്കെ കടച്ചിലുണ്ടാവുക, അത് ഓർക്കുക. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നാടൻ മീനുകളിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ കടുവാണ് കേട്ടോ. കാരി എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ കുത്തിയിട്ട് ഒരാഴ്ചയോളം ഞാൻ എന്തായിട്ടുണ്ട്, അതും കൊണ്ട് ഒന്നായിട്ട് വീങ്ങിയിട്ട് നടന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത വേദനയാണ്. അപ്പോൾ ചൂണ്ടൊക്കെ ഇറങ്ങുന്ന ആളുകൾ ഈ മീനുകളെ മെയിനായിട്ട് ഈ പുയ്ത്തി ഇപ്പോൾ എൻ്റെ കയ്യൊക്കെ ഇത്രത്തോളം പണിയായെന്ന് പറഞ്ഞാൽ ഞാനിതിൻ്റെ മുമ്പ് നമ്മളെ ഒരാളെ വലക്ക് തപ്പി പിടിക്കുന്നതിൻ്റെ ഇടയിൽ കയ്യെല്ലാം കൂടി വീർത്ത് വന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ ശരീരത്തിനും ഓരോ രീതിയിലാവും എഫക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ കോറിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പം വലിയ ബുദ്ധിമുട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഏട്ട സാധാ കൂരി ഒക്കെ നല്ല നല്ല പറഞ്ഞൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും. കേവലം ഒരു മുറിവായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞക്കൂരിയും ഭയങ്കര പ്രശ്നക്കാരനാണ്. അതുപോലെ ആരലിൻ്റെ മുള്ള് വിഷമാണോന്ന് അറിയില്ല, പക്ഷെ നല്ല രീതിയിൽ കീറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെ മെയിനായിട്ട് എന്താക്കുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങളുടെ ചൂണ്ടക്കാരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറ്റി പിടിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല, അതിൻ്റെ 10 ഇരട്ടിയെങ്കിലും വേദന സഹിക്കേണ്ടി വരും. അത് പൈപ്പാവുന്നതിൻ്റെ മുമ്പ് ജസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നി അപ്പം തന്നെ ഹോസ്പിറ്റലിലോട്ട് പോവുക കേട്ടോ.